പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനാ ബുദ്ധി കാണിച്ചല്ലേ, അതിനാണ് ബുദ്ധി കാണിച്ചത്.
ആ അവന്.
സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാൻ പറയാം.
ഞാൻ താഴെ പോയി നിന്നിട്ടെടുക്കാം. ഇൻസ്റ്റയിൽ ലൈവ് പോകുന്നുണ്ട്.
പൊളിച്ചു.
Thank you, thank you. എന്താ സന്തോഷം.
ഇങ്ങനെ ലൈവ് പോന്നേ.
ആ നമുക്ക് നേരത്തെ വാർത്ത പറഞ്ഞിരുന്നു
ഒരുപാട് സന്തോഷം.
നേരത്തെ ഭർത്താവ് വന്നു.
അതെ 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 അതെ, ഒത്തിരി സന്തോഷം കേട്ടോ വന്നതിന്.
അദ്ദേഹത്തെ. അപ്പോൾ പുള്ളിയെ കുറേ കാലം കാണാത്തത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ,
പറഞ്ഞു, പക്ഷെ
ഞങ്ങളുടെ ആദ്യത്തെ പടം ചേട്ടൻ്റെ ആയിരുന്നു. അതിന്റെ ഒരുപാട് സന്തോഷം.
അതെ അതെ,
ബീപ്പിംഗ് പോയി. അതെ അതെ.
പറഞ്ഞിട്ടോട് പറയണം. ഞാൻ പിന്നെ വിളിച്ചോളാം. Okay okay okay.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
ഭർത്താവിനെ കണ്ടു.
ഏ
ഏ എങ്ങനെയുണ്ട് പടം? സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
സിനിമയുണ്ട്,
ആ അതെ, ധ്യാനം കണ്ടില്ലയോ? ധ്യാനം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ
സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാൻ പറയാം.
ആരാ കൊണ്ടുവന്നത്? ഒരാളെ അവർക്ക്
നോക്കി നടക്കണേ.
ആ, അല്ലേ, ഒരാളെ അവർക്ക്.
ആ
ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
വേണ്ട.
ധ്യാനം എങ്ങനെയുണ്ട്? ധ്യാൻ പൊളിച്ചില്ലേ?
പിന്നെ
ധ്യാനാകെ മൂന്ന് ദിവസം തൊട്ടേ വർക്ക് ചെയ്തുള്ളൂ, പക്ഷെ പടത്തിൽ മൊത്തം അവനുണ്ട്. ബുദ്ധിപൂർവ്വം പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനാ ബുദ്ധി കാണിച്ചല്ലേ, അതിനാണ് ബുദ്ധി കാണിച്ചത്.
ആ അവന് ആ അതെ അതെ, മൂന്ന് ദിവസം കൊണ്ട് ഒരു പടത്തിന്റെ മൊത്തം അഭിനയിച്ചിട്ടുണ്ട് ധ്യാനെ. നാല് എത്ര ദിവസം ഉണ്ടായിരുന്നു ധ്യാൻ?
നാല് ദിവസം,
നാല് ദിവസം കൊണ്ട് ഫുള്ള് ത്രൂ
ആ
മൂന്നര ദിവസം,
ആ ഞാൻ പറഞ്ഞ അച്ഛനേലും ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു പടം തീർത്ത് അടുത്ത പടത്തിലോട്ട് പോയി.
നാല് ദിവസം ഉണ്ടായിരുന്നു.
നാല് ദിവസം.
മൂന്നര ദിവസം.
ചേട്ടാ, ധ്യാൻ ഒരു പോലീസ് വേഷത്തിലാ വന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
പോലീസ് പോലീസ്
എന്റെ പോലീസ് വേഷം അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പോ
ബാബു ചേട്ടാ, ബാബു ചേട്ടാ,
നമസ്കാരം.
പിന്നെ പറയാം.
ഷാഫി.
ആ രാവിലെ
ഡയറക്ടർ ഷാഫി.
ആ
വർഷമല്ലേ കേട്ടോ. നിങ്ങൾ ഇടയ്ക്ക് കണ്ടായിരുന്നു.
ആ കുറേ അല്ലേ കാണുന്നില്ലേ? കുറേ മുമ്പല്ലേ കണ്ടത്?
സുരേഷ് ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ഏ
സുരേഷ് ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് ആ.
കാണാം കാണാം.
ആ ഞാനാ കൊണ്ട്
ആ.
അവിടെ സ്റ്റെപ്പ് ഉണ്ടോ? അവിടെ അവിടെ.
ആ ആ അവൻ്റെ വഴി നോക്കാം.
ചേട്ടാ, ഓ ചേട്ടാ, പി ആർ ഒ
ഓക്കെ, നമുക്ക് പിന്നെ സംസാരിക്കാം. ഓക്കെ.
ലിഫ്റ്റിന്റെ കൂടെ.